നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കുറേ മാറ്റങ്ങളില്ലേ. ഇപ്പം നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ഇല്ല, അല്ലെങ്കിൽ മിക്കവാറും ഇതുപോലെ റോഡ് കാണിച്ചിട്ടായിരിക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പം എനിക്ക് വല്ലാത്തൊരു താളപ്പിഴകൾ ഈ ഒരു ഇടയായിട്ട് നടക്കുന്നുണ്ട് വീഡിയോസ് ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നതിലും. മുമ്പാണെങ്കിൽ നിത്തു ആൻഡ് കിത്തൂസ് പ്ലേ ടൈമിൻ്റെ ആ സമയത്ത് കുട്ടികൾ തന്നെയായിരുന്നു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ പിന്നെ അവർ കുറച്ച് തിരക്കായി, പഠിപ്പിൽ കുറച്ച് ശ്രദ്ധിക്കണം, യൂട്യൂബുമായിട്ട് വലിയ ബന്ധമില്ലാണ്ട് പോയി, ബാക്കി ഞാൻ ഏറ്റെടുത്ത് തുടങ്ങി. അങ്ങനെയൊക്കെ വരുമ്പോൾ ഉള്ള ചില മാറ്റങ്ങൾ മാത്രമാണ്. അപ്പം എനിക്ക് കൂടുതൽ യൂട്യൂബിൽ ശ്രദ്ധിക്കാനൊന്നും സമയമേ കിട്ടണില്ല. അപ്പം ഇനി തൊട്ടെങ്കിലും കുറച്ച് ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ വർഷങ്ങളായിട്ടുള്ള ഒരു ചെറിയ എഫോർട്ട് നമ്മൾ ഇതിൽ നന്നായിട്ട് ഇടുന്നുണ്ടല്ലോ. ഇത് എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് മാത്രം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇനി അടുത്ത് ഒരു വീഡിയോ ഞങ്ങളുടെ യൂട്യൂബ് ജേണി എങ്ങനെയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത് അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്. കുട്ടികളോട് ചേർന്നിട്ട് ഒരു അനുഭവങ്ങൾ പറയുന്നത്, ഇതുവരെ ഈ ഒരു ദിവസം വരെയുള്ള കാര്യങ്ങൾ പറയാൻ, അത് എത്രയും പെട്ടെന്ന് പ്ലാൻ ചെയ്യണം. ഇന്നും നമ്മൾ പ്ലാൻ ചെയ്ത ട്രിപ്പ് നാട്ടിലേക്കാണ് കേട്ടോ. ഇത് പൂജ ഹോളിഡേയ്സിന് ഞങ്ങൾ നാട്ടിലേക്ക്, ഇവിടെ ഒരു 10 ദിവസം ലീവ് ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പോയ ഒരു വീഡിയോ ആണ്. അപ്പം പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഞങ്ങൾ ഏർലി മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യണതിന് പകരം ഉച്ചയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ കുട്ടികൾക്ക് ഹാഫ് ഡേ സ്കൂളുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ ഹാഫ് ഡേ ലീവ് എടുത്തിട്ട് ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പം എന്താ വെച്ചാൽ ഒറ്റ സ്ട്രെച്ചിൽ ഒരു 10 മണിക്കൂർ 12 മണിക്കൂർ ഡ്രൈവ് ചെയ്യാണ്ട് അതിനെ രണ്ടായിട്ട് തിരിച്ചിട്ട് ഹാഫ് ഹാഫ് ആക്കാം, കുറച്ച് റെസ്റ്റ് ഇടയിൽ വേണമെന്ന് വിചാരിച്ചിട്ട് സേലത്ത് വന്നിട്ട് നമുക്ക് റൂം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഇത് ഉളുന്തൂർപേട്ട എത്തിയിട്ടുള്ളൂ. അപ്പം ഈ ഒരു പിങ്ക് സ്കൈ ഒക്കെ കണ്ട് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ എന്നോട് പറഞ്ഞതായിരുന്നു. ഇത് അവിടുന്ന് നമ്മൾ ഉളുന്തൂർപേട്ടിൽ നിന്ന് അതാണല്ലോ ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത്. നേരെ ട്രിച്ചിയിലേക്ക് പോകും. റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോയമ്പത്തൂർ, സേലം, ഈറോഡ് റൂട്ടിലേക്ക് എത്തും. അപ്പോൾ സേലത്താണ് നമ്മൾ റൂം എടുത്തത്. റോട്ടിൽ തന്നെ, അതായത് അതേ നാഷണൽ ഹൈവേയിൽ ഇന്നെ തന്നെയുള്ളൊരു ഹോട്ടലായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ ഇതുപോലെ കാറിൽ പോയിട്ട് ആകെ ഒരു 4 ദിവസമായിരുന്നു ലീവ്. അതിൽ 2 ദിവസം നമുക്ക് ഫുള്ള് ഡ്രൈവിങ്ങിലേ പോയി. അതായത് രാവിലെ തിരിച്ച് അന്ന് ട്രാഫിക്കും ഒക്കെ കാര്യങ്ങളായിട്ട് എത്തിയപ്പോൾ 7 മണിയായി വീട്ടിൽ. അപ്പോൾ ഒരു ഫുൾ ഡേ പോയി കിട്ടും, തിരിച്ചും അങ്ങനെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ ചെയ്തത്. നമുക്കൊരു ഫുൾ ഡേ സേവ് ചെയ്യാമല്ലോ. നെക്സ്റ്റ് ഡേ സേലത്ത് നിന്ന് നമ്മളൊരു 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ ഒരു 9 മണിയോടെ വീട്ടിലെത്താം.
അപ്പോൾ ഞങ്ങൾ സേലത്തിലൊരു ഗ്രീൻ റിഡ്ജ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. എന്നിട്ട് നാളെ രാവിലെ ഞങ്ങൾ വീണ്ടും പുറപ്പെടും. എന്നിട്ട് ഞങ്ങൾ നാട്ടിലെത്തും.
Okay, yes.
ഞാൻ എന്താ പറയാ,
റൂം ഒരു 4 പേർക്ക് കറക്റ്റ്, ഒരു എക്സ്ട്രാ ബെഡോട് കൂടിയിട്ട് 4 പേർക്ക് ഒരു ദിവസം രാത്രി മാത്രമല്ലേ. അപ്പം നമ്മളൊരു 8 മണിയോട് കൂടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. വന്നു, ചെക്ക് ഇൻ ചെയ്തു, ബാഗൊക്കെ വെച്ച്. ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു താഴെ. അപ്പം നമ്മൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ റെനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് മാത്രം ഒരു അബദ്ധം പറ്റി. വേണമെങ്കിൽ അവർ ഓർഡർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. നമ്മൾ ഓർഡർ കൊടുത്താൽ അവർ വാങ്ങിത്തരും. ഞങ്ങൾ വിചാരിച്ചു 8 മണിയൊക്കെ ആയിട്ട് നമ്മൾ വിചാരിച്ചാലും നേരത്തെ എത്തിയ സ്ഥിതിക്ക് നമുക്ക് ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാം അങ്ങനെ വിചാരിച്ച് നമ്മളവിടെ സേലം ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. ഡെയിലി എവറി ടൈം ഇങ്ങനെ റോഡ് ട്രിപ്പിൽ വരണവർക്ക് മനസ്സിലാവും. ഞങ്ങളിപ്പോൾ 10 വർഷത്തോളമായിട്ട് കാറിൽ തന്നെയാണ് വരാറ്. ട്രെയിനിൽ പോണത് വല്ലാത്ത എമർജൻസി സിറ്റുവേഷൻസിൽ അല്ലെങ്കിൽ തീരെ ഇതുപോലെ ലീവില്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ വെറുതെ ഒരു ഡേ സ്പെൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ട്രെയിനിൽ പോകാറ്. അല്ലാത്ത പക്ഷം നമ്മൾ സ്ഥിരമായിട്ട് കാറിൽ തന്നെയായിരുന്നു പോവാറുള്ളത്. അതേ അവിടുന്ന് കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ സേലത്തെ ഏതോ ഇമ്പോർട്ടൻറ്റ് ഫേമസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ സെൽവി മെസ്സോ അങ്ങനെ എന്തോ സംതിങ് അവിടെ വന്നു ഭക്ഷണമൊക്കെ കഴിച്ച് ചെറിയൊരു വാക്കും ആവുമല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് നടന്ന് തിരിച്ച് ഹോട്ടലിൽ പോയി കിടന്നു. അതാണ് അന്നത്തെ ദിവസം ഉണ്ടായത്. പിന്നെ വേറെ പണികളൊന്നും ഇല്ലല്ലോ. കുറച്ച് നേരം TV ഒക്കെ കണ്ടിട്ട് കിടന്നുറങ്ങി. ഏർലി മോർണിംഗ് ഒരു 4 മണിക്ക് തന്നെ എണീറ്റു എല്ലാവരും. ഒന്നും ചെയ്യാനില്ലല്ലോ, ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് ശരിയാക്കി കുട്ടികൾ നേരെ കാറിൽ പോയി കിടന്നുറങ്ങി. ഈ ഒരു സമയത്ത് ഇറങ്ങിയാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ വലിയ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചു. ട്രക്കുകളുടെ തിരക്കുണ്ടായിരുന്നു നന്നായിട്ട്. പിന്നെ ഹോളിഡേ ആയതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇപ്പോൾ നമ്മൾ ചെന്നൈയിൽ നിന്ന് പറഞ്ഞ പോലെയല്ലല്ലോ, ഈ സേലത്തുനിന്ന് നാട്ടിൽ പോണവരുണ്ടാവും, കോയമ്പത്തൂരിൽ നിന്ന് നാട്ടിൽ പോണവരുണ്ടാവും, അങ്ങനെയൊക്കെയുള്ളവരുടെ തിരക്കുണ്ടാവും 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്കൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെയുള്ള തിരക്കുകളുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ ഹൈവേ കൂടെയുള്ള ട്രാവല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. നമുക്ക് ഈ ആലത്തൂരിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നമ്മളുടെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു വഴിയിൽ കയറിയതിന് ശേഷമാണ് പിന്നെയും ട്രാഫിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അങ്ങനെ പ്രോപ്പർ വ്ളോഗായിട്ടൊന്നും ഞാൻ പ്ലാനേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ എന്തെങ്കിലും ഒരു മനസ്സിൽ പ്ലാൻ ഉണ്ടാവും. ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ ക്യാമറയൊന്നും ഞാൻ കൊണ്ടുപോയിട്ടേ ഇല്ല, ഇതൊക്കെ ഫോണിലെടുത്തതാണ്. പിന്നെ നമുക്ക് പുറ്റിയങ്കാവ് അമ്പലം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോയി തൊഴണമെന്നുണ്ടായിരുന്നു. കുറേ കാലമായി പോയിട്ട്. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് പോയി തൊഴുതു, ദീപാരാധനയൊക്കെ കണ്ട് രാത്രി തിരിച്ചു വന്നത്. തിരിച്ചു വരണ വഴിയിൽ നമ്മളുടെ സ്ഥിരം ഒരു സ്പോട്ടുണ്ട് വടക്കാഞ്ചേരിയിൽ, ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പം നിത്യം എപ്പോഴും പറയാറുണ്ട് നമുക്ക് ആ കടയിൽ പോകാമെന്ന്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ പോയിണ്ടായിരുന്നില്ല. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഈ വഴി വന്നതുകൊണ്ട് ആ ഒരു ഷോപ്പിൽ കയറി കുഞ്ഞു കുഞ്ഞു ഐറ്റംസ്, നല്ല ട്രെൻഡി ആയിട്ടുള്ളതൊക്കെ എനിക്ക് തോന്നണു ചെന്നൈനെക്കാട്ടി എനിക്ക് നാട്ടിലാണ് കിട്ടാറ്. നാട്ടിലെ നമുക്ക് കൂടുതൽ ഇഷ്ടമാവും ഇവിടത്തെക്കാട്ടി. ഞാനങ്ങനെ കുഞ്ഞു കുഞ്ഞു മാലകൾ, ആ ഒരു ട്രെൻഡിങ്ങിലുള്ള ലോട്ടസ് മാല, അതൊക്കെ നല്ല 29 റുപ്പീസ് എങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ, ആ നൂല് പോലെ ഇൻവിസിബിൾ മാലയ്ക്കൊക്കെ. അപ്പം അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി.
അങ്ങനെ നെക്സ്റ്റ് ഡേ അവർക്ക് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പോയി വാങ്ങിച്ചിട്ട് വന്നു. അപ്പം ഞങ്ങളൊക്കെ വരുമ്പോഴാണ് അമ്മയ്ക്കും അച്ഛനൊക്കെ അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിക്കാനൊക്കെ ഒരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ ഒന്നും ഈ ഒരു ക്ലീഷേ വീഡിയോസ് നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. പറമ്പിൽ എന്തൊക്കെ ഉണ്ടായിട്ടുണ്ട്, പാടത്ത് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അറിയണമല്ലോ. അപ്പം അതിന് ഞാൻ വെറുതെ ക്യാമറയും കൊണ്ട്, ക്യാമറയല്ല ഫോണും കൊണ്ട് ഇങ്ങനെ നടന്നപ്പോഴാണ് ചെണ്ടുമല്ലി കണ്ടത്. ചെണ്ടുമല്ലിയൊക്കെ കണ്ടപ്പോഴെനിക്ക് പഴയ ഓർമ്മയിലേക്ക് പോയത്. പണ്ട് ഏറ്റവും കൂടുതൽ ചെടികൾ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ വീട്ടിലായിരുന്നു. പല ടൈപ്പുള്ള റോസുകളും മൊസാന്തകൾ, അതുപോലെ ചെണ്ടുമല്ലി, ജമന്തി ഐറ്റംസ്, പല ടൈപ്പ് ചെമ്പരത്തി തന്നെ പല കളറിലുള്ള ചെമ്പരത്തി ഒക്കെ ഈ മുറ്റത്തുണ്ടായിരുന്നതാണ്. ഒരു കാലഘട്ടത്തിൽ വെച്ചിട്ട് എല്ലാ ചെടികളും പോയി. ഇപ്പൊ ഇതൊക്കെ തന്നെ ഉള്ളു ഇപ്പോൾ ലാസ്റ്റ് അവശേഷിക്കണത്. എന്നാലും കുഴപ്പമില്ല, അവർക്ക് പറ്റുന്നതൊക്കെ അച്ഛൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറികളും അത്യാവശ്യം വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തക്കാളി, വെണ്ടക്ക, അങ്ങനത്തെ അവർ വീട്ടിലേക്ക് ആവശ്യമുള്ള രണ്ടുപേർക്ക് കഴിക്കാനുള്ളതൊക്കെ കുറച്ചൊക്കെ വീട്ടിലുണ്ട്. പിന്നെ എന്തായാലും വാങ്ങണമല്ലോ, സവാളയും ഉരുളൻകിഴങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയല്ലേ പറ്റുള്ളൂ. എന്നാലും കുറേയൊക്കെ നമുക്ക് വാഴക്കായ ആണെങ്കിലും പയറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. അപ്പം ഈ ഒരു സീനുകളൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് എന്തിനാ ഇടണേന്ന് വെച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളും ഓരോരോ പ്രായം വരുമ്പോൾ മറന്നു പോകുമല്ലോ. യൂട്യൂബിൽ ഇത് കിടക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും, ഞാൻ ഈ ഡയലോഗ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു പല വീഡിയോസിലും. അപ്പം എനിക്ക് യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയാണ്. അപ്പം ഞാൻ എപ്പോൾ എടുത്ത് നോക്കിയാലും ആ സമയത്ത് എന്തായിരുന്നു ഉണ്ടായിരുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് യൂട്യൂബ് ഒരു പ്രൂഫായിട്ട് അവിടെ കിടന്നോളുമല്ലോ. അപ്പം അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. പിന്നെ ഞങ്ങൾ അന്ന് ഈവനിങ് അങ്ങോട്ട് പോയി, തൃശ്ശൂരിലേക്ക് പോയിട്ടോ. പോയിട്ട് പിന്നെ അവിടുത്തെ കുടുംബക്ഷേത്രമാണ് ഇത്, ഒളരിക്കര അമ്പലം. അവിടെ പോയി ദീപാരാധനയൊക്കെ തൊഴുതു, തിരിച്ചു വന്നു. വീട്ടിൽ എങ്ങോട്ടും വേറെ പുറത്തേക്ക് പോയില്ല. നമ്മൾ കൂടുതൽ ടൈം വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്തു. കുട്ടികളെ എങ്ങോട്ടും വിളിച്ചില്ല. അവർ എങ്ങോട്ട് വിളിച്ചാലും ദേ അവരവിടെ നിന്ന് കളിക്കണതാണ് ഞാൻ ടെറസിൽ നിന്ന് വീഡിയോ എടുത്തതാണ് ശരിക്ക്. അവർക്ക് കാണാൻ പറ്റിയില്ല എനിക്ക്. പക്ഷേ ഇവിടുത്തെ ടെറസിൽ നിന്ന് അവിടുത്തെ മുറ്റം കാണാൻ പറ്റുമല്ലോ. അവർ ഫുൾ ടൈം ആ വീട്ടിലായിരുന്നു കസിൻസിൻ്റെ കൂടെ കളിച്ചിട്ട്. അങ്ങനെ 4 ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോവായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു തിരിച്ചു പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു കാഴ്ചകൾ കാണാൻ. ഇങ്ങോട്ട് വരുമ്പോൾ രാത്രിയായിരുന്നല്ലോ. അപ്പം ഈ ഒരു കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് റോഡ് ട്രിപ്പ് പോണവർക്ക് മനസ്സിലാവും. എനിക്ക് റോഡ് ട്രിപ്പ് ചെറുപ്പത്തിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ അമ്മയുടെ നാട് കൊല്ലത്തായിരുന്നോണ്ട് എപ്പോഴും നമ്മൾ ട്രെയിനിലാണ് ചെറുപ്പത്തിലേ പോവുക. അപ്പൊ ട്രെയിൻ യാത്രയൊക്കെ കുറേ മടുത്ത് എനിക്ക് കുറച്ചൊരു ബോധവും ബുദ്ധിയൊക്കെ വരണ പ്രായമായ സമയത്ത്, അത് ഏത് പ്രായമെന്ന് എനിക്ക് ഓർമ്മയില്ല, ആ ഒരു പ്രായമായപ്പോൾ തൊട്ടിട്ട് ഞാൻ അമ്മേനെ നിർബന്ധിച്ച് ബസ്സിലായിരുന്നു പോവാറ്, KSRTC ബസ്സിൽ. അതെപ്പോഴും ഒരു പ്രാവശ്യം ആക്സിഡന്റലി നമ്മൾ ബസ്സിൽ പോയി തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക് ബസ്സിൽ തന്നെ പോണതായിരുന്നു ഇഷ്ടം. കാരണം ട്രെയിനിലെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട അതേ കാഴ്ചകളാണ്. റൂട്ടുകൾക്ക് വ്യത്യാസമില്ല, ഒന്നിനൊരു വ്യത്യാസമില്ല. അതേ ഒരു മലയുടെ സൈഡിൽ കൂടെ അല്ലെങ്കിൽ കാടിന്റെ നടുക്ക് കൂടെ വീടുകളുടെ ഇടയിൽ കൂടെ പോകണമെന്നല്ലാണ്ട് ഒരു വ്യത്യാസവും ഇല്ല. പക്ഷെ റോഡ് ട്രിപ്പ് അങ്ങനെയല്ല. റോഡ് ട്രിപ്പിൽ ഓരോ പ്രാവശ്യം നമ്മൾ പോകുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം തോന്നും. അല്ലെങ്കിൽ ആ കാണുന്ന ആൾക്കാർ വ്യത്യാസം ഉണ്ടാവും, കാണുന്ന കാഴ്ചകൾ വ്യത്യാസമുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. നമ്മൾ തൃശ്ശൂർ KSRTC സ്റ്റാൻഡിൽ നിന്ന് കയറും കൊല്ലം വരെ ആ ഒറ്റ ബസ്സാണ്, തിരുവനന്തപുരം ബസ്സിലാണ് നമ്മൾ കയറുക. അപ്പോൾ അവിടം വരെയുള്ള ആ ഒരു കാഴ്ചകൾ, മെയിനായിട്ട് കൊച്ചിയിലെത്തുമ്പോൾ ആ ഒരു സിറ്റി വ്യൂ, എനിക്ക് സിറ്റി ഇത്ര ഇഷ്ടമാവാൻ കാരണം തന്നെ കൊച്ചിയാണെന്ന് പറയാം. ആ ഒരു വഴിക്ക് പോയി പോയി ആ ഒരു കൊച്ചി വിട്ട് നമ്മൾ പോകുമ്പോൾ ആ ഒരു ഹാർബറിൻ്റെ ആ ഒരു ഭാഗം, ഇന്ത്യൻ നേവിയുടെ ആ ഒരു സ്ഥലം, ആ ഒരു ഭാഗമൊക്കെ എനിക്കിപ്പോഴും നൊസ്റ്റാൾജിയാണ്. എനിക്ക് ആ ഒരു ട്രിപ്പും ആ റോഡ് ട്രിപ്പൊന്നും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതും കാറിൽ പോയാലും അതൊന്നും കാണാൻ പറ്റില്ല. ബസ്സിലിരുന്ന് പോയാലേ നമുക്ക് ആ ഒരു കാഴ്ചകൾ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതെൻ്റെ ചെറുപ്പത്തിലെ കാര്യം, ഇപ്പോഴത്തെ കാര്യം എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അവിടെയൊക്കെ എന്തൊക്കെ മാറ്റം വന്നു എന്നറിയില്ല. ഞാൻ കുറേ കാലമായല്ലോ കൊല്ലത്തൊക്കെ പോയിട്ട് കാർ ഇതിൽ ബസ്സിലൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഈ ഒരു കാഴ്ചകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ റോഡ് ട്രിപ്പെന്ന് നമ്മൾ പ്ലാൻ ചെയ്താലും എനിക്ക് ഡെസ്റ്റിനേഷനെക്കാട്ടി ആ പോകുന്ന വഴി, ആ ഒരു യാത്രയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ കാണുന്ന ആ കാഴ്ചകൾ, എനിക്കൊന്നും ഇങ്ങനത്തെ കാഴ്ചകൾ എത്ര കണ്ടാലും എനിക്കും മതിയാവാറില്ല കേട്ടോ. എന്നെ പോലെ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ ഓഫീസിൽ നിന്നൊക്കെ മൂന്നാർ ട്രിപ്പ് പോയി കഴിഞ്ഞ് ആ ഒരു സമയത്ത് എനിക്കറിയാം പല ആൾക്കാരും വണ്ടിയിൽ കിടന്ന് ഉറങ്ങുക ചെയ്യുക. അവർക്ക് അങ്ങനെ കാഴ്ചകൾ കാണാൻ, അവർക്ക് ഡെസ്റ്റിനേഷനാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷെ എനിക്ക് ഡെസ്റ്റിനേഷനെക്കാട്ടി യാത്രയാണ് ഇമ്പോർട്ടൻറ്റ്. ഡെസ്റ്റിനേഷൻ ഏതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പോകുന്ന യാത്രയും യാത്രയുടെ സൈഡിലുള്ള കാഴ്ചകളും കാണുക, അത് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഒരു ഇത് യാത്രയുടെ തന്നെ ഒരു ലക്ഷ്യം എന്ന് പറയണേ. അപ്പം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഈ ഒരു കാഴ്ചകളൊക്കെ പകർത്തി വെച്ചില്ലെങ്കിൽ പിന്നെ എന്താ നഷ്ടല്ലേ. പോകുന്നത് പല ഏരിയാസും ഡിഫറെൻ്റ് ആണ്. ചെന്നൈയിലെ പോലെ ആവില്ല ഈറോഡ് പോകുമ്പോൾ, ഈറോഡിലെ പോലെ ആവില്ല തിരുപ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ, കോയമ്പത്തൂർ വേറെ ആയിരിക്കും. അവിടുന്ന് നമ്മൾ ഗ്രാജുവലി കേരള ബോർഡർ ക്രോസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം അനുഭവപ്പെടും. അവിടുത്തെ പ്രകൃതി ഭംഗി വ്യത്യാസമായിരിക്കും. അവിടെ മലയായിരുന്നെങ്കിൽ ഇവിടെ പാടങ്ങളായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ എപ്പോ നമ്മൾ തിരിച്ചു വന്നാലും ലാസ്റ്റ് ഡേ ഓഫ് വെക്കേഷൻ ആയതുകൊണ്ട് തിരക്ക് കൂടുതലാവുമല്ലോ. അപ്പം അതുപോലെ തന്നെയാണ് നമ്മൾ താമ്പരത്ത് എത്തിയപ്പോഴേക്കും ഭയങ്കര തിരക്കായി, പെരും മഴയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നെക്സ്റ്റ് ഡേ തൊട്ട് നമുക്ക് ഓഫീസും സ്കൂളും ഒക്കെ ഉള്ളതാണ്. അങ്ങനെ കണക്ക് കൂട്ടിയിട്ടാണ് വന്നത് നമ്മൾ. ഒരു സൺഡേ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഒരു മാസത്തോളമായി നമ്മൾ വീഡിയോ എന്തെങ്കിലും ചെയ്തിട്ട്. അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് കുറേ നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പം അതിനായിട്ട് ഞാനൊരു ടൈം, എനിക്കൊരു മൂഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മൾ താമ്പരത്തെത്തി. അവിടുന്ന് പിന്നെയും ഉണ്ട് ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് നമുക്ക്.
ഇടയിൽ എവിടുന്നെങ്കിലും ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ഒന്ന് തോരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളുടെ പൂജ വെക്കേഷനൊക്കെ നല്ല രീതിയിൽ പാരൻസിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ തിരിച്ചു വന്നു. ഇനി നമുക്ക് ബാക്ക് ടു റെനോവേഷൻ പാർട്ടിലേക്ക് കടക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഒന്നും മറക്കല്ല കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.